ഈമാനിൽ നിന്നൊരു ഇഞ്ച് പിറകോട്ട് പോകാതെ സലീമായ റബ്ബിന്റെ അടുത്തെത്താൻ കഴിയണം പറയുന്ന വലിയൊരു വിസ്മയമാണ് ഇമാം അൻഹു പറഞ്ഞു പിശാച് നിന്റെ ജീവിതത്തിൽ ഏതിനാണ് നിനക്ക് അല്പം പിറകോട്ട് എന്നത് പിശാച്ചു നോക്കും അതിലൂടെ നിന്നെ സ്വാധീനിക്കാൻ നോക്കും നീ നിസ്കാരത്തിൽ നല്ല ഉഷാറുള്ള നല്ല കരുത്തുള്ള ആളാണെങ്കിൽ നോക്കും സക്കാത്ത് കൊടുക്കുന്നിടത്തും സ്വതക്ക നിന്റെ സമ്പാദ്യം എങ്ങനെയാണെന്ന് പിശാച്ചു നോക്കും നിന്റെ മോഹം എങ്ങനെയാണ് കിട്ടുന്നത് മുഴുവനും സ്വീകരിക്കുന്ന ആളാണോ എന്നാൽ നിനക്ക് സാമ്പത്തികമായി ഒരുപാട് പറ്റാത്ത വഴികൾ തുറന്നു തരും നീ നല്ല സൂക്ഷ്മശാലിയാണെങ്കിൽ സ്ഥാനം സ്ഥാനമാനങ്ങൾ കൊണ്ട് കൊണ്ട് നിന്നെ നശിപ്പിക്കാൻ എന്ന് നോക്കും നീ എന്നാ വേറൊരു സ്വഭാവമാണല്ലോ നിനക്ക് പറ്റുന്ന അന്യ സ്ത്രീകളെ നിന്നോട് അടുപ്പിക്കാൻ വേണ്ടി അവൻ നോക്കും അതിലും നീ വീഴുന്നില്ലേ എന്നാൽ കുറെ ആളുകൾ നിന്റെ ബഹുമാനങ്ങൾ പറഞ്ഞ് നിന്നെ ഉയർത്തിയാൽ നിന്റെ കൽപങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കും ഏത് ഭാഗത്താണ് കുഴപ്പം സാമ്പത്തികമായി വലിയ പരാധീനത ഉള്ള ആളാണ് എവിടുന്ന് കിട്ടിയാലും സ്വീകരിക്കും എന്നാ പിന്നെ ഒരുപാട് ചൂഷണ മേഖലകളുണ്ടല്ലോ ഏതെങ്കിലും ഒന്നിൽ ഒന്നിലയാളെ പൊടിച്ചു നോക്കി അതിലയാളങ്ങനെ നല്ല താല്പര്യപ്പെട്ട് അങ്ങനെ പോകുന്ന ആളാണെങ്കിൽ പിന്നെ ആ വഴിക്ക് അങ്ങനെ കയറിയിട്ട് അവന്റെ കൽബ് മുഴുവനും കേട കേട അല്ല അല്ല അവനെല്ലാ വിഷയത്തിലും സൂക്ഷ്മത ഉള്ള ആളാണ് എന്നാ പിന്നെ ഏതെങ്കിലും മയക്കുമരുന്നൊന്ന് തൊട്ട് കൊടുത്തു നോക്കാൻ പറ്റും ചെറുത് ചെറുതാദ്യം തൊഴിൽ വലുതിലേക്ക് വലുതിലേക്ക് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് ചാബല്യങ്ങൾ ഏത് ഭാഗത്തുണ്ട് ഏത് ഭാഗത്ത് കുറവുണ്ട് അവിടെ നോക്കിയിട്ട് പിടിച്ചിരുത്തിയിട്ട് നന്മകൾ മുഴുവനും നിന്നിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം ശ്രമം പക്ഷെ അവൻ പതിയിരിക്കുന്ന ഭാഗം നിന്നെ നിന്നെ സ്വാധീനിക്കാൻ വേണ്ടി അവൻ ഇരിക്കുന്ന ഭാഗം അവൻ സ്വീകരിക്കുന്ന ഭാഗം നല്ല മാർഗത്തിലും ഞാൻ ഈ മനുഷ്യന്മാര് കാരണമാണല്ലോ ഇവര് സമൂഹത്തിന്റെ ഒന്നാമത്താളായ ആദം അലഹിത്തു വസ്സലാമിന്റെ കാരണമാണല്ലോ ഞാൻ അവിടെ നിന്നും കൊണ്ടുപോന്നു അതുകൊണ്ടില്ല അക്കുൾ തന്നലഹും അവർക്ക് വേണ്ടി ഞാൻ തപസ്സിക്കും നിന്റെ ശരിയായ റൂട്ടിൽ അവിടെ ഇരുന്നിട്ട് അവരങ്ങനെ ശരിയായ റൂട്ടിൽ നിന്നിട്ട് എങ്ങനെ അവന് വലിക്കാൻ പറ്റുമോ ആ ശരിയായ റൂട്ടിൽ തന്നെ വ്യത്യസ്ത ധർജകൾ ഉണ്ടാകും